മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. നമുക്കറിയാം, പലരുടെയും പ്രിയപ്പെട്ട നട്ടെല്ല് വളയ്ക്കാത്ത പൃഥ്വിരാജും ആ മാപ്പ് പറഞ്ഞത് ഷെയർ ചെയ്തുകൊണ്ടും രംഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ആ മാപ്പ് പറഞ്ഞ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിനു മുമ്പായിട്ട് പറയാനുള്ളത്, ഈ സിനിമയൊക്കെയായി ബന്ധപ്പെട്ട് അങ്ങേയറ്റത്തെ നെറുകേടുമായിട്ട് VD satheesan രംഗത്ത് വന്നിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് തുറന്ന് കാണിക്കുകയും ചെയ്യാം. അതിനു മുമ്പ് മോഹൻലാൽ പറഞ്ഞിട്ടുള്ള മാപ്പ് പറച്ചിൽ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവം മോഹൻലാൽ. മോഹൻലാൽ ഇത്തരത്തിലൊരു ഖേദം പ്രകടിപ്പിച്ചതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ആളുകൾ ഉയർത്തുന്ന വിമർശനങ്ങൾ വലിയ ശരിയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മോഹൻലാൽ ഇത്തരത്തിൽ പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു. ഇതൊക്കെ തന്നെ സകലതും ചെയ്തു വെച്ചിട്ടുള്ള പൃഥ്വിരാജും ഏതായാലും ഈ ഖേദം പ്രകടിപ്പിച്ചത് ഷെയർ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പൃഥ്വിരാജ് പലർക്കും നട്ടെല്ല് വളയ്ക്കാത്തൊരു നടനൊക്കെയാണ് പല രീതിയിലും. അതെങ്ങനെയാണ് ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്നതുമാണ്. ഏതായാലും പൃഥ്വിരാജും ഖേദം പ്രകടിപ്പിച്ച് മാപ്പ് പറച്ചിലിലേക്ക് തന്നെ എത്തി എന്നുള്ളതല്ലേ നമ്മൾ ഈ ഷെയർ ചെയ്തതിലൂടെ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ ഒരു സിനിമയൊക്കെയായി ബന്ധപ്പെട്ട്, ഈ തിരുത്തലുമായി ബന്ധപ്പെട്ട് സിനിമയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് മോഹൻലാൽ ഉൾപ്പെടെ ഇപ്പൊ നേരിട്ട് തന്നെ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് VD സതീശന്റെ ഒരു പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഭീഷണിപ്പെടുത്തി കലാസൃഷ്ടിയുടെ ഉള്ളടക്കത്തെ തിരുത്തിക്കുന്നത് തെറ്റ്. ആരാ ഭീഷണിപ്പെടുത്തിയത്? ജനാധിപത്യപരമായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച്, ഒരു സിനിമയെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ആളുകൾ പ്രതികരിച്ചതിൽ എവിടെയാണ് ഭീഷണി?
ഇതിലെവിടെയാണ് VD Satheesha ഭീഷണിയുള്ളത്? നിങ്ങളൊന്ന് തുറന്നു പറയൂ. ഇവിടെ ഒരു സമരം നടത്തിയിട്ടില്ല സിനിമയ്ക്കെതിരെ, ഒരു ബാനർ കത്തിച്ചിട്ടില്ല, ഒരു പോസ്റ്റർ കത്തിച്ചിട്ടില്ല, റോഡ് ഉപരോധിച്ചിട്ടില്ല, ഒരു സിനിമാ തിയേറ്ററുകളിലും ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. ഓരോ തരത്തിലും സിനിമയ്ക്കെതിരെ നിയമപരമല്ലാത്ത രീതിയിൽ ഓരോ രീതിയിലുള്ള പ്രതിഷേധങ്ങളും നമ്മുടെ കേരളത്തിൽ നടന്നിട്ടില്ല. മറിച്ച് നിയമപരമായിട്ട് തന്നെ ഒരു രാജ്യത്തെ പൗരന് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വിമർശിച്ചത് മാത്രമാണ് ഇവിടെ ആളുകൾ ചെയ്തിട്ടുള്ളത്. ചരിത്രബോധമുള്ള ജനാധിപത്യ വിശ്വാസികള് ഈ സിനിമ ഇറങ്ങിയ സമയം മുതൽ ഈ ചരിത്രത്തോട് സിനിമ കാണിച്ച അനീതി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അതിലെന്ത് ഭീഷണിപ്പെടുത്തലാണ് ഈ VD Satheesan കണ്ടിട്ടുള്ളത്? VD സതീശനൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആവിഷ്കാര സ്വാതന്ത്ര്യം, സിനിമ സിനിമയായിട്ട് കാണണം, അത്തരത്തിലൊക്കെ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ VD Satheesan മുതൽ സകല ആളുകളും നിരന്നു നിന്നുകൊണ്ട് ഇതേ VD സതീശന്റെ സിനിമയോട് എങ്ങനെയാണ് ഈ VD Satheesan മുന്നോട്ട് വെക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം ഞാനൊന്ന് ഇവിടെ കൊടുക്കാം. ഏത്? The Kerala സ്റ്റോറിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാ മലയാള മനോരമയില് 2023 ഏപ്രിൽ 29-ാം തീയതി മനോരമയിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. The Kerala story സിനിമയുടെ പ്രദർശനം തടയണം VD Satheesan. അതേപോലെ തന്നെ ഇത്തരത്തിൽ എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. The Kerala story തടയണമെന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം, സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം, സിനിമ സിനിമയായിട്ട് കാണുന്നു, ഈ VD സതീശനൊക്കെ എന്താണ് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്? സതീശന് തന്നെ ഒരു സിനിമയോട്, ഓരോ സിനിമകളോടും പലതരം നിലപാട്, സിനിമ സിനിമയായി കാണൂ എന്നൊക്കെ പറയുന്ന ആളുകള് the Kerala story തടയണമെന്നൊക്കെ പ്രഖ്യാപിച്ച ആളുകളാ. ഇവിടെ ഒരു പാർട്ടിയും ഒരു സംഘടനയും സിനിമക്കെതിരെ ഒരു വിലക്കും പ്രഖ്യാപിച്ചില്ല, ഒരു സമരവും പ്രഖ്യാപിച്ചില്ല, ഒരു പോസ്റ്ററും കത്തിച്ചിട്ടില്ല, ഒരു പ്രതിഷേധ, ഏത് തരത്തിലുള്ള പ്രതിഷേധം നടത്തിയത്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിലുള്ള പ്രതിഷേധ പ്രകടനം. അതും എന്താണ് നടത്തിയിട്ടുള്ളത്? നിങ്ങൾ ഗുജറാത്ത് കലാപം മാത്രം ഹൈലൈറ്റ് ചെയ്തു, എന്നാൽ അത് ഉണ്ടാവാനുള്ള കാരണമായിട്ടുള്ള ട്രെയിൻ തീവപ്പ്, ഗോത്ര ട്രെയിൻ തീവപ്പ് പൊട്ടി മുളച്ചതല്ല, അത് സുഡാപ്പി ജിഹാദി അജണ്ടയിൽ കൃത്യമായിട്ട് രാജ്യത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ ജിഹാദികളാണ് ഇത് വെറുതെ ഉണ്ടായ തീയാണ്, അത് പൊട്ടിമുളച്ച് കത്തിയതാണ് എന്ന് ജിഹാദി, സുഡാപ്പി, മൗദൂദി ഇത്തരം ആളുകളും അതേപോലെ തന്നെ പല ആളുകളും നിരന്തരം വിളിച്ചു പറയുന്നത് മാത്രം.
നമ്മുടെ കോടതികള്, നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര്, സകല ആളുകളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഗോദ്ര ട്രെയിൻ തീവപ്പ് കത്തിച്ചത് അത് സിനിമയിൽ കാണിച്ചിട്ടില്ല, അത് ശരിയല്ല, അത് ചരിത്രത്തോട് കാണിച്ചിട്ടുള്ള അനീതിയാണ് എന്ന ബോധമുള്ള ആളുകൾ വിളിച്ചു പറയുന്നത്. അത് ഒരു റീസെൻസറിങ്ങും അല്ല നടത്തിയത്. ഈ VD Satheesan ഒരു കാര്യം തിരിച്ചറിയണം, ഒരു റീസെൻസറിങ്ങോ ഒരു ഭരണ കൈകടത്തലുകളോ ഒന്നും തന്നെയല്ല നടന്നത്. കേരളത്തിലെ ജനാധിപത്യ ബോധമുള്ള, അതേപോലെ തന്നെ ഈ ബോധമുള്ള ഒരു സമൂഹമാണ് അതിനെതിരെ സംസാരിച്ചു രംഗത്തെത്തിയത്. അത് കൃത്യമായിട്ട് സിനിമാക്കാര്, മോഹൻലാല്, പൃഥ്വിരാജ്, അതിന്റെ നിർമ്മാതാക്കള് സകലരും തിരിച്ചറിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് സിനിമാക്കാരാണ് 17 ഭാഗങ്ങളിൽ കട്ട് നടത്തുന്നത്. അവരാണ് മാപ്പും പറഞ്ഞ് രംഗത്തെത്തിയത്. ഒരു ഭരണ സമ്മർദ്ദമല്ല, മോഹൻലാൽ ഒരു നിലവാരം തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. തന്റെ പ്രേക്ഷകർക്ക്, തന്റെ പ്രിയപ്പെട്ടവർക്ക്, മലയാളികൾക്ക് താൻ ഇറക്കിയ ഒരു സിനിമ വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുന്നത് മോഹൻലാൽ മനസ്സുകൊണ്ട് പറഞ്ഞതാണ്. അതല്ലേ നമ്മൾ കണ്ടത്? അല്ലാതെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയതാണോ? VD സതീശനൊക്കെ എന്താണ് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? VD സതീശനൊക്കെ ആർക്ക് വേണ്ടിയാണ് നിരന്തരം സംസാരിക്കുന്നത്? The Kerala story വരുമ്പോൾ അത് തടയണമെന്നോ ഇലക്ഷൻ കമ്മീഷനോട് വരെ തടയണമെന്ന് പ്രഖ്യാപിച്ച ആളുകളാ ഈ the Kerala story. അത് സിനിമയായിട്ട് ഇവർക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതേസമയം എമ്പുരാൻ സിനിമ ഇറങ്ങുമ്പോൾ അത് സിനിമയാണ്, അതിനെ ഭീഷണിപ്പെടുത്തുന്നു. ഇത്തരം രണ്ട് നിലപാട്, രണ്ട് വിഷയങ്ങളോട് ഏത് രീതിയിലാണ് VD സതീശനൊക്കെ നിലപാടെടുത്തത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഏതായാലും ഒന്നിന്റെ മുമ്പിലും മുട്ടുവളയ്ക്കാത്ത പൃഥ്വിരാജ് മാപ്പ് പറഞ്ഞതൊക്കെ ഷെയർ ചെയ്ത് എത്തിയിട്ട് ആളുകളെയൊക്കെ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.